നമസ്കാരം. വാർത്തകൾ നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നത് പ്രധാനമായും ചാനലുകളും പത്രങ്ങളുമാണ്. പത്രങ്ങൾ മാത്രമായിരുന്നു പണ്ട്, ഇപ്പോൾ ചാനലുകളെത്തി. ചാനലുകൾ വാർത്ത ബ്രേക്ക് ചെയ്യുന്നു, പത്രങ്ങൾ അതിൻ്റെ ആധികാരികത ഉൾപ്പെടുത്തിക്കൊണ്ട് പിറ്റേ ദിവസം പ്രസിദ്ധീകരിക്കുന്നു. ഇതാണ് വാർത്തയുടെ രീതി. എന്നാൽ ഇൻ്റർനെറ്റ് യുഗം പിറന്നതോടെ സോഷ്യൽ മീഡിയയും ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ വാർത്താവതാരകരായി. അതിനൊരു വലിയ ദോഷമുണ്ട്. വായിൽ തോന്നുന്നതൊക്കെ ചിലർ വാർത്തയാക്കും. ഒരാളുടെ ഒരു തോന്നൽ, ഒരു സ്വപ്നം വാർത്തയാവും. ആധികാരികതയില്ലാത്ത വാർത്തകൾ വരും. നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന, ഓൺലൈൻ മീഡിയയിലൂടെ വരുന്ന വാർത്തകളിൽ പലതും ശരിയോ എന്ന് ധാരണയിലെത്താൻ പ്രയാസമാവും. എന്നാൽ മറുനാടനെ പോലെ ആധികാരികമായി ചാനലുകളോടും പത്രങ്ങളോടും കിടപിടിച്ചുകൊണ്ട് നിരവധി മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ ജേർണലിസം ചെയ്യുന്നവരുണ്ട്. ഓൺലൈൻ ചാനലും ഓൺലൈൻ പത്രവും ഒക്കെ നടത്തുന്നവരുണ്ട്. അവർ പക്ഷേ ഈ പരമ്പരാഗത മാധ്യമങ്ങൾക്ക്, ചാനലുകൾക്കും പത്രങ്ങൾക്കും ഒരു ഭീഷണിയാണ്. കാരണം അവർ പല വാർത്തകളും അവരുടെ താല്പര്യത്തിന് വേണ്ടി ഒതുക്കി വയ്ക്കും. രണ്ട് മൂന്ന് തരത്തിലാണ് ഒതുക്കി വയ്ക്കുന്നത്. ഒന്ന്, അവർക്ക് പരസ്യം നൽകുന്ന പ്രമുഖർ, അല്ലെങ്കിൽ അവരുടെ സർക്കുലേഷനെ സംരക്ഷിക്കുന്ന പ്രമുഖർ. ഈ രണ്ടു കൂട്ടർക്കെതിരെയുമുള്ള വാർത്ത അവർ ഒതുക്കി വയ്ക്കും. മറുനാടന് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ വലിയ പല സംഭവങ്ങളും മറുനാടനിലൂടെ ജനങ്ങൾ അറിയുന്നത്. മറ്റൊന്ന്, അവരറിയുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അടുത്ത് എത്തുന്നില്ല. സാധാരണ ജനങ്ങൾ അവരെ വിശ്വസിക്കാത്തതുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഇത് എത്തുന്നില്ല എന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒതുക്കപ്പെടുന്ന പല വാർത്തകളും പുറം ലോകത്ത് ഞങ്ങൾ എത്തിക്കുമ്പോൾ മറുനാടനെതിരെ താല്പര്യം ഹനിക്കപ്പെട്ടവർ ഒരുമിച്ച് രംഗത്തിറങ്ങും. പ്രത്യേകിച്ച് പഴയതുപോലല്ല, സമസ്ത മേഖലകളിലും ഇപ്പോൾ വർഗീയതയാണ്. മനുഷ്യൻ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ മതാടിസ്ഥാനത്തിലാണ്. സ്വർണ്ണക്കടയിൽ പോയി സ്വർണം വാങ്ങുന്നതിലും പത്രം വാങ്ങുന്നതിലും പോലും മതമുള്ള കാലമാണിത്. നമ്മൾ പുറത്ത് പറയും മതേതരത്വം, പക്ഷെ അകത്ത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും മതമാണ്. അവർ ബഹളം വെച്ചുകൊണ്ടിരിക്കും. ഒരാളെക്കുറിച്ചൊരു വാർത്ത കൊടുക്കുമ്പോൾ ആ വാർത്തയുടെ ഫാക്റ്റ് അല്ല അവർ പരിഗണിക്കുന്നത്, നേരെ മറിച്ച് ആ വാർത്തയിൽ വന്നിരിക്കുന്ന ആളുടെ മതമാണ്. വല്ലാത്തൊരവസ്ഥ. ഇങ്ങനെ നിരന്തരം സത്യം പുറത്തു പറയുന്നതുകൊണ്ട് ആക്രമിക്കപ്പെടുന്നൊരു മാധ്യമ സ്ഥാപനമാണ് മറുനാടൻ. പോലീസിൻ്റെ ഭാഗത്ത്, സർക്കാരിൻ്റെ ഭാഗത്ത്, വ്യവസ്ഥാപിത താല്പര്യമുള്ള പലരുടെയും ഭാഗത്ത് ഞങ്ങളോട് ശത്രുതയുണ്ട്. കാരണം ആരും അറിയാതിരിക്കാൻ അവർ ആഗ്രഹിക്കുന്ന വാർത്തകൾ മറുനാടനിലൂടെ ലോകമറിയുന്നു. ഞങ്ങൾ കൊണ്ടുവന്ന അത്തരം ഒരുപാട് വാർത്തകളുടെ ലിസ്റ്റ് എടുത്ത് പറയേണ്ട കാര്യമില്ല, പ്രേക്ഷകർക്കറിയാം. ഏതാണ്ട് ഒരു വർഷം മുൻപ് ഞങ്ങൾ മാത്രം കൊണ്ടുവന്നൊരു വാർത്തയുണ്ട്. എന്തുകൊണ്ട് പരമ്പരാഗത മാധ്യമങ്ങൾ അത് കൊടുത്തില്ല എന്നതൊരു കടങ്കഥയാണ്. വലിയ വ്യവസായ താല്പര്യമൊന്നും സംരക്ഷിക്കാനുള്ളതല്ല. ഒരുപക്ഷെ അവരറിയാത്തത് കൊണ്ടാവാം, അവരുടെ അടുത്ത് എത്താത്തത് കൊണ്ടാവാം. അത് കണ്ണൂർ കേന്ദ്രീകരിച്ച് നടന്ന ഒരു വലിയ തട്ടിപ്പാണ്. ഒരു ജംഷീറും അജ്മലും ജസീലയും ഉൾപ്പെട്ട ഒരു വലിയ തട്ടിപ്പ്. അവർ നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ഈ റോബോട്ടുകളുടെയൊക്കെ സഹായത്തോടെ ട്രേഡിംഗ് നടത്തുന്നു, അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി ഇടപാട് നടത്തുന്നു എന്ന് പറഞ്ഞ് വലിയ തോതിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തി. ZaraFex എന്നായിരുന്നു അവരുടെ കമ്പനിയുടെ പേര്. നിരവധി ആളുകളിൽ നിന്നും അവർ പണം ശേഖരിച്ചു. എന്നിട്ട് ഇവർ ഈ തട്ടിപ്പ് വിപുലപ്പെടുത്താൻ ഗൾഫിലേക്ക് പോയി. ദുബായിലും ഒമാനിലും നൈജീരിയയിലും സൗത്ത് ആഫ്രിക്കയിലുമൊക്കെ ഇവർ തട്ടിപ്പ് സാമ്രാജ്യം വളർത്തി. പല തട്ടിപ്പുകാരും നടത്തുന്നത് പോലെ മണി ചെയിൻ മാതൃകയിൽ കുറച്ചു പേർക്കൊക്കെ പണം തിരിച്ചു കൊടുത്തു. അടിസ്ഥാനപരമായി ഇത് തട്ടിപ്പാണെന്ന് ബോധ്യമായി. കൊല്ലം കടക്കലുള്ള ഒരു അഷ്റഫ് നാൽപ്പത്തി മൂന്നര ലക്ഷം രൂപ നഷ്ടപ്പെട്ട് മറുനാടനെ ബന്ധപ്പെടുകയാണ്. അദ്ദേഹമാണ് ആദ്യം ബന്ധപ്പെടുന്നത്. പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത് കണ്ണൂർ അമീന് പതിമൂന്ന് കോടി നഷ്ടപ്പെട്ടു. ഈ അമീന് പതിമൂന്ന് കോടി കിട്ടിയത് നിരവധി പേരിൽ നിന്നും ശേഖരിച്ചതാണ്. അമീൻ ഇതിന്റെ ഏജന്റിനെ പോലെ പ്രവർത്തിച്ചതാണ്. അങ്ങനെ അനേകം പേരുടെ പണം നഷ്ടപ്പെട്ടു. ഈ അമീനും അഷ്റഫുമാണ് പരാതിക്കാരായത്. ഈ പരാതിയിൽ പോലീസ് കേസെടുത്തു. പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ തട്ടിപ്പുകാരെ സംരക്ഷിക്കാൻ ഒരുപാട് നീക്കങ്ങൾ നടന്നു. എന്നിട്ടും ജസീല ജയിലിലായ ഒരു സാഹചര്യമുണ്ടായി. മറുനാടന്റെ ഇടപെടലായിരുന്നു ഈ തട്ടിപ്പിന് കാരണം. എന്നാൽ പിന്നീട് ജംഷീർ കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയില്ല. താൽക്കാലിക അറസ്റ്റ് സംരക്ഷണം വാങ്ങി പുറത്തു വരികയും മറുനാടൻ വർഗീയത പറയുന്നു, മറുനാടൻ പണം ചോദിച്ചു, മറുനാടൻ തട്ടിപ്പ് നടത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറുനാടന്റെ വാർത്ത വ്യാജമാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ പണം നഷ്ടപ്പെട്ടവർക്ക് ആർക്കും പണം തിരിച്ചു കിട്ടിയില്ല. അതിനിപ്പോൾ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ആ വഴിത്തിരിവിലേക്ക് കയറുന്നതിന് മുൻപ് ഈ സംഭവം എന്തായിരുന്നു എന്ന് ഒരു വർഷം മുമ്പ് ഞങ്ങൾ കൊടുത്ത വാർത്തയിലെ ചില ഭാഗങ്ങൾ കാണുക. കണ്ണൂരിലുള്ള അമീൻ എന്ന് പറയുന്ന ഒരാൾക്ക് നഷ്ടപ്പെട്ടത് പതിമൂന്ന് കോടി രൂപയാണ്. എന്നെ ബന്ധപ്പെടുന്നത് കൊല്ലം കടയ്ക്കലുള്ള അഷ്റഫ് എന്ന് പറയുന്ന ഒരാളാണ്. ആ മനുഷ്യൻ ഒമാനിൽ ജോലി ചെയ്തു, തിരിച്ചു വന്നു. അത്യാവശ്യം കയ്യിൽ കാശുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ചില പ്രചരണങ്ങൾ കാണുന്നു, ചില വീഡിയോ ക്ലിപ്പ് കാണുന്നു. കണ്ണൂരിലെ കാപ്സ്കെയിൻ എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു ഫോറക്സ് ട്രേഡിംഗ് കമ്പനി, ഷെയർ മാർക്കറ്റിലെ കമ്പനിയാണ്. ഈ കാപ്സ്കെയിൻ്റെ നടത്തിപ്പുകാരും ഈ തട്ടിപ്പ് ആസൂത്രണം ചെയ്തവരുമാണ് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ വിദ്വാൻമാർ. കണ്ണൂരുകാരനായ ജംഷീറാണ് ഈ തട്ടിപ്പിന്റെ ആസൂത്രകൻ. ജംഷീറിന്റെ സഹോദരി ജസീലയാണ് രണ്ടാമത്തെ ആസൂത്രക. നസീബും നജീബുമാണ് മറ്റ് രണ്ട് പ്രതികൾ. അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടു. നമുക്ക് അഷ്റഫിന്റെ കഥയിലേക്ക് വീണ്ടും പോകാം. ഈ തട്ടിപ്പുകാർക്ക് ദുബായ് ബേസ് ചെയ്ത് സറാഫിക്സ് എന്ന പേരിൽ മറ്റൊരു സ്ഥാപനവുമുണ്ട്. സറാഫിക്സും ഇതുപോലെ തന്നെ ഓൺലൈൻ ഫോറക്സ് ട്രേഡിംഗ് ആണ്. സോഷ്യൽ മീഡിയയുടെ വലിയ ക്യാമ്പയിൻ നടത്തും. നിങ്ങൾ പണം കൊടുത്താൽ മതി, അവർ ഫോറക്സ് ട്രേഡിംഗ് നടത്തും. നിങ്ങളുടെ പണത്തിന് മാസം തോറും ഇരുപത് ശതമാനം അവർ ലാഭവിഹിതം നൽകുമെന്ന് ആഹ്വാനം. ഇത് വീഡിയോ ദൃശ്യങ്ങളുണ്ട്, സംഭാഷണങ്ങളുണ്ട്, അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇവിടെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആർക്കും ഇരുപത് ശതമാനം ലാഭവിഹിതം നൽകാൻ കഴിയില്ല. ഓർക്കണം, ഇരുപത് ശതമാനം ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനമാണ്. പതിനഞ്ചോ പതിനാറോ ശതമാനത്തിൽ കൂടുതൽ ആർക്കും ലാഭവിഹിതം ഗ്യാരണ്ടി നൽകാൻ കഴിയില്ല, ശ്രദ്ധിക്കുക. എന്തായാലും ഇരുപത് ശതമാനം ലാഭവിഹിതം നൽകാം എന്ന് പറഞ്ഞ് അഷ്റഫിനോട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ വാങ്ങിയവർ. ഏതാനും മാസങ്ങൾ പറഞ്ഞതുപോലെ ലാഭവിഹിതം കൊടുത്തു. പത്ത് ലക്ഷം രൂപയിൽ താഴെ കിട്ടി, പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ നിയമ പോരാട്ടമാണ്, പല കേസുകൾ കൊടുത്തു, ഒരിടത്തും എത്തുന്നില്ല. ഒന്ന് അവർ അവിടെയാണ്, അവിടെ കൊണ്ട് പരാതി കൊടുത്തു. അപ്പോൾ ഇവിടെയാണ് ജൂറിസ്ഡിക്ഷൻ പറഞ്ഞ് ഇങ്ങോട്ട് കത്തയച്ചു. അപ്പോഴാണ് അറിയുന്നത് കണ്ണൂരുള്ള ഒരു അമീനെ പതിമൂന്ന് കോടി രൂപ പറ്റിച്ചെന്ന്.
ഞാൻ ഈ അമീനെ ബന്ധപ്പെട്ടില്ല. ഈ അമീൻ എങ്ങനെയാണ് പതിമൂന്ന് കോടി രൂപ നഷ്ടപ്പെട്ടതെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അമീൻ ഇതിലങ്ങ് വിശ്വസിച്ച് ഒരു ഏജന്റിനെ പോലെ പ്രവർത്തിച്ച് അമീൻ്റെ കാശും പരിചയക്കാരുടെ കാശുമായി പലരിൽ നിന്നും കാശ് മേടിച്ചാണ് അമീൻ കൊടുത്തത്. അങ്ങനെയാണ് അമീന് പതിമൂന്ന് കോടി രൂപ നഷ്ടപ്പെടുന്നത്. പി വി മിഥുൻ എന്ന് പറയുന്ന കണ്ണൂരിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാണ് അമീൻ്റെയും അഷ്റഫിൻ്റെയും അടക്കമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും അമീനെയും അഷ്റഫിനെയും പറ്റിച്ചതടക്കമുള്ള കേസുകളിൽ ഇവരെയൊക്കെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തു. ഈ പതിമൂന്ന് കോടി പറ്റിച്ച കേസിൽ രണ്ട് പ്രതികളേ ഉള്ളൂ. എന്നാൽ അഷ്റഫിനെ പറ്റിച്ച കേസിൽ നാല് പ്രതികളുണ്ട്. ഈ പതിമൂന്ന് കോടി കേസിൽ ജസീല അടക്കമുള്ളവരുടെ വിശദാംശങ്ങൾ കൊടുത്തെങ്കിലും പോലീസ് എന്തുകൊണ്ടോ അവരുടെ പേര് കേസെടുത്തിട്ടില്ല. പക്ഷെ അഷ്റഫിന്റെ കേസിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കേസന്വേഷണം നടത്തി തെളിവുകൾ കണ്ടെത്തി മരിച്ചവരുടെ അക്കൗണ്ടിലൂടെ പോലും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരാൾ മരിച്ചു പോകുന്നു, ആ മരിച്ചു പോകുന്നവരുടെ ബന്ധുക്കൾക്ക് ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുക്കുന്നു, ആ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാൻ അനുമതി കൊടുക്കുന്നു, ആ ബാങ്കിലേക്ക് കാശിടുന്നു, കാശ് അടിച്ചു മാറ്റുന്നു. മരിച്ചവർക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല. അങ്ങനെ മരിച്ചവരുടെ ബാങ്ക് അക്കൗണ്ട് പോലും ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പുകാർ നാട്ടുകാരെ പറ്റിച്ചത്. ഈ രണ്ടുപേർ മാത്രമേ രംഗത്ത് വന്നിട്ടുള്ളൂ. നിരവധി ആളുകളെ ഇവർ ക്രിപ്റ്റോ കറൻസിയുടെയും ഫോറക്സിൻ്റെയൊക്കെ പേരിൽ പറ്റിച്ചു. എന്നിട്ട് ഇവരെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. ഇവരിൽ പലരും കൊണ്ട് ജാമ്യാപേക്ഷ കൊടുത്തു. രണ്ട് ജാമ്യാപേക്ഷകളും തള്ളി. കാരണം അവരിവിടെ ഇല്ല, കേരളത്തിലില്ല. ഹൈക്കോടതി പറഞ്ഞു, ജസ്റ്റിസ് ബെച്ചു കുര്യൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ഈ നാട്ടിലേക്ക് വരൂ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചിന് കേസന്വേഷണം വിട്ടു. കേസൊക്കെ അന്വേഷിച്ചു, പല തെളിവുകളുമുണ്ട്, പക്ഷെ പ്രതികളെ പിടിക്കാൻ അവർക്ക് കഴിയുന്നില്ല. പ്രതികളാവട്ടെ ജാമ്യാപേക്ഷ കൊടുത്ത് നടക്കുന്നുമുണ്ട്. അഷ്റഫിന്റെ കേസിൽ നിന്ന് പഠിച്ചതും രേഖകളൊക്കെ പരിശോധിച്ചതുമൊക്കെ, ഈ രേഖകളൊക്കെയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ രേഖകളിൽ എഫ് ഐ ആറിൽ കോടതി വിധിയിലൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇവർ തട്ടിപ്പുകാരാണ്. ഈ തട്ടിപ്പുകാരെ തിരിച്ചറിയുക എന്ന ലക്ഷ്യമാണ് എനിക്കുള്ളത്. പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് വരത്തില്ല, കാരണം അവർ പണം കൊടുക്കുന്നുണ്ടാവും. പക്ഷേ തട്ടിപ്പുകാരെ നിങ്ങൾ തിരിച്ചറിയണം. ഇവരുടെ മുഖം നിങ്ങൾ അടയാളപ്പെടുത്തി വയ്ക്കണം. ഇവർ നാളെ നിങ്ങളെയും തട്ടിച്ചു തരാം. പ്രത്യേകിച്ച് ദുബായ്, ദുബായിലും അബുദാബിയിലുമൊക്കെ ഒരുപാട് തട്ടിപ്പുകാർ വാഴുന്ന നാടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിന് ഇരയാവാതെ സൂക്ഷിക്കണം. ഇത്തരം തട്ടിപ്പുകാർ ഏത് രൂപത്തിലും നിങ്ങളുടെ മുമ്പിൽ വരാം. തട്ടിപ്പ് നടത്തുന്നവർക്ക് പലതരത്തിൽ തട്ടിപ്പ് നടത്താൻ അറിയാം. ഒരിക്കൽ പിടിക്കപ്പെട്ടാലും അവർക്ക് വിശ്വാസ്യതയോടെ നിങ്ങളുടെ മുമ്പിൽ എത്താൻ കഴിയും. അതുകൊണ്ട് ദയവായി ഈ തട്ടിപ്പുകാരെ തിരിച്ചറിയുക, രക്ഷപ്പെടുക. നിങ്ങളുടെ പണമെങ്കിലും നഷ്ടപ്പെടാതിരിക്കട്ടെ. അഷ്റഫിന്റെയും അമീന്റെയും പോരാട്ടം വിജയിക്കട്ടെ. ഈ തട്ടിപ്പുകാർ വഴി പണം നഷ്ടപ്പെട്ടിട്ടുള്ളവർ അഡ്വക്കേറ്റ് മിഥുനെ ബന്ധപ്പെടുന്നത് നല്ലതായിരിക്കും. ഞാൻ മിഥുനെ ബന്ധപ്പെട്ടു. മിഥുൻ്റെ നമ്പർ ഞാനിപ്പോൾ ഇടാം. ഈ മിഥുൻ നിങ്ങളെ സഹായിച്ചെന്ന് വരാം. കാരണം മിഥുൻ ഇതിന് പിന്നാലെ ഉണ്ട്, പിന്നാലെ ഉണ്ട്. പണം നഷ്ടപ്പെട്ടവർക്ക് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരും മിണ്ടാതിരിക്കുന്നു. പോലീസ് ആവട്ടെ എന്തോ കാരണത്താൽ ഇവരെ സഹായിക്കുന്ന തരത്തിൽ അന്വേഷണം നടത്തുന്നു. ഈ പശ്ചാത്തലത്തിൽ പി വി മിഥുൻ എന്ന ഇവരുടെ അഭിഭാഷകൻ, കണ്ണൂർ ബാറിലെ പ്രമുഖ അഭിഭാഷകനാണ്.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ കേസ് ഏറ്റെടുക്കുകയും ഇ ഡിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇ ഡി വിശദമായ അന്വേഷണത്തിന് ശേഷം കഴിഞ്ഞ ദിവസം കേസെടുത്തിരിക്കുന്നു. വിശദമായ റെയ്ഡ് നടത്തിയിരിക്കുന്നു. ഒരുപാട് തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നു. പുറത്തു വന്നതിനേക്കാൾ വലിയ തട്ടിപ്പാണ്. മരിച്ചവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പോലും സാമ്പത്തിക ഇടപാടുകൾ നടന്നുവെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇ ഡിയുടെ പത്രക്കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: Directorate of Enforcement Kochi Zonal Office has conducted searches at four premises at multiple locations in Kerala seven eight two thousand twenty-five as part of ongoing investigation under the Prevention of Money Laundering Act two thousand twenty-two against ZaraFex, a Cyprus registered forex trading platform, for operating illegally in India by collecting deposit through mule accounts and promising high return to investors. E D initiated investigation on the basis of F I R registered against key accused individuals including Jamsheer T V, C E O ZaraFex and others for or- orchestrating fraudulent forex transaction scheme. Predicate offenses involve cheating and criminal conspiracy under relevant sections of I P C ആയിരത്തി എണ്ണൂറ്റി അറുപത്. പിന്നെ അങ്ങനെ പറയുന്നുണ്ട്, Preliminary investigation has revealed that the syndicate was operating through unregulated online trading platform and collecting deposit via network of mule account. Investors were lured with promise of unusually high returns, and the collected funds were routed through multiple layers of bank and virtual accounts of obscure their origin. Part of the funds were allegedly diverted to speculative forex trading abroad, while the remaining amounts were siphoned off for personal gains. അങ്ങനെ വിശദമായി തന്നെ ഇ ഡിയുടെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടോ ഇ ഡിയുടെ പത്രക്കുറിപ്പിനെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നു. ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങൾ ഇങ്ങനെ മൗനം പാലിക്കുന്നതെന്ന് അറിയില്ല. ആരുടെയൊക്കെ താല്പര്യം സംരക്ഷിക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും സാധാരണ മനുഷ്യരുടെ താല്പര്യം സംരക്ഷിക്കാൻ എക്കാലത്തും മറുനാടനുണ്ടാവും എന്നതിന് തെളിവായി മാറുന്നു ഈ ഇ ഡിയുടെ പത്രക്കുറിപ്പ്.